Chalakkudy എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നത് athirappilly വെള്ളച്ചാട്ടവും അതേപോലെ തന്നെ vazhachal-ലെ നുരഞ്ഞു പൊങ്ങുന്ന മനോഹരമായ കാഴ്ചകളും ഷോളയാർ കാടുകളും പിന്നെ പ്രശസ്ത നടനായിരുന്ന കലാഭവൻ മണിയും ഒക്കെ ആയിരിക്കും. ചാലക്കുടിയിലെ പഴയ രണ്ട് കാര്യങ്ങളുടെ കഥയാണ് നമ്മളിൽ പലരും മറന്നുപോയിരിക്കുവാൻ സാധ്യതയുള്ള കഥ. ചാലക്കുടിയിലെ പഴയ പാലത്തിൻ്റെയും അതേപോലെ തന്നെ പഴയ ട്രാംവേയുടെയും കഥയാണ് ഈ എപ്പിസോഡിൽ പറയുന്നത്. എല്ലാവർക്കും സക്കീർ സ്റ്റോറീസിന്റെ 30-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. പാലങ്ങളിൽ നല്ലൊരു പാലം ചാലക്കുടി പാലം. കലാഭവൻ മണിയുടെ വളരെ രസകരമായ നാടൻ പാട്ടാണ്. കലാഭവൻ മണി ചാലക്കുടി പാലത്തെ പാലങ്ങളിലെ നല്ല പാലമായിട്ട് വിശേഷിപ്പിക്കാൻ കാര്യം എന്താണ്? അതാണ് നമുക്ക് ആദ്യം പരിശോധിക്കേണ്ടത്. 1996-ൽ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറായി ജോയിൻ ചെയ്യുവാൻ ഷോളയാർ ഡാമിലേക്ക് ഞാൻ പോകുന്ന സമയം എൻ്റെ പിതാവിൻ്റെ ജ്യേഷ്ഠനായിരുന്നു. അന്ന് അദ്ദേഹത്തിന് 90 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. അദ്ദേഹം എന്നോട് ഈ ഷോളയാർ എവിടാണെന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് ചാലക്കുടിയിൽ നിന്ന് ആനമല റോഡ് വഴി ഒരു ഏകദേശം 70 കിലോമീറ്റർ കിഴക്കോട്ട് തമിഴ്നാട് സൈഡിലേക്ക് പോകുമ്പോഴാണ് ഈ ഷോളയാർ ഡാമും ഒക്കെ എന്ന് പറഞ്ഞു. അവിടെയാണ് ഞാൻ ജോലി ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോഴാണ് അദ്ദേഹം ഈ ചാലക്കുടി എന്ന് കേട്ടപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് ചാലക്കുടി പാലത്തിന്റെ കഥ അറിയാമോ എന്ന്. അങ്ങനെയാണ് അദ്ദേഹത്തിൽ നിന്നാണ് ഞാൻ ആദ്യമേ ഈ ചാലക്കുടി പാലത്തിന്റെ വിശേഷം കേൾക്കാനിടയായത്. ചാലക്കുടിയിൽ ചാലക്കുടി പുഴയ്ക്ക് കുറുകെ ഉണ്ടായിരുന്ന പാലം ആദ്യകാലങ്ങളിൽ ഇന്നത്തെ പോലെ പ്രത്യേകിച്ച് റോഡ് വഴി ഉള്ള വാഹനങ്ങൾക്ക് ഒരു പാലവും റെയിൽവേക്ക് പ്രത്യേകം പാലവുമായിരുന്നില്ല. എല്ലാ വാഹനങ്ങൾക്കും ട്രെയിനിനും ബസ്സിനും കൂടി ഒറ്റ പാലമായിരുന്നു ചാലക്കുടിയിലെ പഴയ പാലം. ഒരുപക്ഷെ അന്നത്തെ കാലത്ത് ട്രാഫിക്കൊക്കെ ബസ് ഗതാഗതമായാലും ശരി, ട്രെയിനുകളുടെ എണ്ണമായാലും ശരി വളരെ കുറവായതിനാലായിരിക്കാം ഒരു ചെലവ് കുറയ്ക്കാൻ വേണ്ടി ആദ്യകാലത്ത് അങ്ങനെ ഒരു പാലം അവിടെ പണിതത്. 19-ാം നൂറ്റാണ്ടിന്റെ ഏതാണ്ട് അവസാന കാലത്ത് 1890കൾക്ക് ശേഷമാണ് ഷൊർണൂരിൽ നിന്നും കൊച്ചിൻ ഹാർബറിലേക്ക് ഒരു metre gauge line, metre gauge പാത, റെയിൽവേ പാത ആദ്യമായി നിർമ്മിച്ചത്. ഷൊർണൂർ കൊച്ചിൻ ഹാർബർ ടെർമിനസ് എന്നായിരുന്നു ആ പാതയുടെ പേര് തന്നെ. 1902-ലാണ് മദ്രാസ് റെയിൽവേ കമ്പനി ഈ പാതയുടെ പണി പൂർത്തിയാക്കിയത്. കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച തൂണുകളിൽ, അല്ലെങ്കിൽ പിയറുകൾ എന്ന് നമ്മൾ പറയും, അതിന്റെ പുറത്ത് സ്റ്റീൽ ഗർഡറുകൾ സ്ഥാപിച്ച് ഈ സ്റ്റീൽ ഗർഡറുകളിലാണ് അന്ന് പാളം ഉറപ്പിച്ചത്. ഈ പാലത്തിന്റെയും അതേപോലെ തന്നെ അപ്രോച്ച് റോഡിന്റെയും ഒക്കെ അവശിഷ്ടങ്ങൾ ചാലക്കുടി പാലത്തിന്റെ തൊട്ട് അപ്സ്ട്രീം സൈഡിൽ തൊട്ട് മുകളിൽ ഏകദേശം 5 മീറ്റർ മാത്രമേ ഉള്ളൂ ഗ്യാപ്പ്, അവിടെ തന്നെ ഇപ്പോഴും ഈ അബട്ട്മെന്റും ഒക്കെ നമുക്ക് കാണാം. ഇരുഭാഗത്തേക്കും ചാലക്കുടി സൈഡിൽ നിന്നും അതേപോലെ തന്നെ മുരിങ്ങൂർ സൈഡിൽ നിന്നുമുള്ള അപ്രോച്ച് റോഡുകൾ ഇപ്പോഴും അവിടെ കാര്യമായ പരിക്കൊന്നുമില്ലാതെ അവിടെ ഉണ്ട്. മാത്രവുമല്ല, ഇങ്ങനെ ബസ്സുകളും ട്രെയിനുകളും ഒരേ പാലത്തിൽ കൂടി തന്നെ കടന്നു പോകേണ്ടതുകൊണ്ട് വളരെയധികം നല്ല സുരക്ഷാ ക്രമീകരണങ്ങൾ അവിടെ ഏർപ്പെടുത്തിയിരിക്കേണ്ടതുണ്ട്. അതിനായി അന്ന് അവിടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ധാരാളം ഉണ്ടായി. ആ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇരുന്ന കാവൽപ്പുരയുടെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ആ പാലത്തിന്റെ ചാലക്കുടി സൈഡിൽ കുഴപ്പമില്ലാതെ കാണാം. അതിന്റെ മിക്കവാറും ഭാഗങ്ങളൊക്കെ പൊളിഞ്ഞു പോയെങ്കിലും അതിന്റെ ഉൾഭിത്തിയും ആ ചെറിയ റൂമും അവിടെയുണ്ട്. ഏറ്റവും രസകരമായ കാര്യം, ആ റൂമിനുള്ളിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ട്രെയിനുകൾ വരുമ്പോൾ എങ്ങനെയൊക്കെയാണ് അത് മുമ്പോട്ട് പോകേണ്ടത്, ആ കാവൽ ഉദ്യോഗസ്ഥർ ഏതൊക്കെ സിഗ്നലുകൾ എങ്ങനെയൊക്കെ പ്രവർത്തിപ്പിക്കണമെന്ന് അതിന്റെ ഭിത്തിയിൽ വളരെ കൃത്യമായി എഴുതി വെച്ചേക്കുന്നത് ഇപ്പോഴും കാണാം. അത് പഴയകാലത്തെ രീതിയാണ്. പാളത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായി കഴിഞ്ഞാൽ ഈ പോകുന്ന ഗ്യാൻമാന്മാർ അല്ലെങ്കിൽ സുരക്ഷാ പണിക്കാര് അവർ പോകുമ്പോൾ അവരുടെ കയ്യിൽ ഒരു ചെറിയ സ്ഫോടക വസ്തുവുണ്ട്, ഒരു പടക്കം എന്നവർ പറയും. ആ സ്ഫോടക വസ്തു ഒരു ഒന്നാമത്തെ ഒരു വാണിംഗ്, ഒരു 600 മീറ്റർ അപ്പുറം ചെല്ലുമ്പോൾ ആദ്യമേ ഒരു ട്രാക്കിൽ കെട്ടിവെക്കണം. അതിനുശേഷം രണ്ടാമതൊരെണ്ണം മൂന്നെണ്ണം അടുപ്പിച്ചടുപ്പിച്ച് കെട്ടിവെക്കണം. എഞ്ചിൻ ഇതിന്റെ പുറത്തൂടെ പാസ് ചെയ്ത് പോകുമ്പോൾ ഈ പടക്കം പൊട്ടുകയും ആ സൗണ്ടിൽ എഞ്ചിൻ ഡ്രൈവർക്ക് മനസ്സിലാവുന്നു അവിടെ എന്തോ അപകടം തൊട്ട് മുമ്പിലുണ്ട്. പകൽ സമയത്താണെങ്കിൽ ചുമന്ന കൊടിയൊക്കെ വീശി കാണിക്കാം, പക്ഷെ രാത്രി സമയങ്ങളിലും മഞ്ഞുള്ള സമയങ്ങളിലും ഒക്കെയാണ് ഇങ്ങനെ ചെയ്യേണ്ടുന്നത്. ഇവിടെ ട്രെയിൻ ക്രോസ് ചെയ്യുന്ന സമയത്തും ഇത്തരം ഒരു രീതി ആണ് അവലംബിച്ചിരുന്നതെന്ന് അവിടെ എഴുതി വെച്ചിരിക്കുന്ന റെക്കോർഡുകളിൽ നിന്ന് മനസ്സിലാക്കാം. ചിത്രത്തിൽ അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം നടന്ന ദേശീയപാതകൾ ധാരാളം വികസനം ഉണ്ടായി. ആ ദേശീയപാതയുടെ നിർമ്മാണ കാലത്താണ് റോഡിന് മാത്രമായി ഒരു പ്രത്യേകം പാലം ഉണ്ടായത്. ഇപ്പോൾ അവിടെ റെയിൽവേക്ക് വേണ്ടി പ്രത്യേക ഡബിൾ പാലമൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോ കലാഭവൻ മണി പാലങ്ങളിൽ നല്ലൊരു പാലം എന്ന് ആ പഴയ പാലത്തെ വിശേഷിപ്പിച്ചതിന്റെ പ്രത്യേകത ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ചാലക്കുടി കഥകളിലെ മറ്റൊരു വിശേഷം ചാലക്കുടിയിൽ പണ്ട് ഉണ്ടായിരുന്ന Tramway ആണ്. ഞാൻ നേരത്തെ പറഞ്ഞു, 1902 Shoranur Cochin harbour terminus metre gauge line commission ചെയ്തത്. ഏതാണ്ട് അതേ കാലത്ത് തന്നെ ചാലക്കുടിയിൽ നിന്നും parambikulam ഫോറസ്റ്റിലേക്ക് ഒരു Tramway ബ്രിട്ടീഷുകാർ സ്ഥാപിക്കുകയുണ്ടായി. അക്കാലത്തെ കൊച്ചി രാജ്യത്തെ മഹാരാജാവ് രാമവർമ്മ രാജർഷിയായിരുന്നു. RV Hadfield എന്ന ബ്രിട്ടീഷ് എഞ്ചിനീയറാണ് ഈ പാത പണിക്ക് നേതൃത്വം കൊടുത്തത്. നമ്മുടെ പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മുടെ നാട്ടിലെ വികസനമെല്ലാം കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരാണ് എന്ന് പറഞ്ഞ് ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ വലിയ ആരാധനയോടെ കണ്ടിരുന്നവർ പണ്ടുണ്ടായിരുന്നു. വാസ്തവത്തിൽ നമ്മുടെ നാട്ടുകാരെ ഷൊർണൂരിൽ നിന്നും കൊച്ചി വരെ പാസഞ്ചർ ട്രെയിനിൽ സഞ്ചരിക്കാനായിരുന്നോ അവർ ഈ പാതയൊക്കെ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ Tramway ഉണ്ടാക്കിയത്? അതല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ റിസോഴ്സുകളുടെ മേലിൽ അതായിരുന്നു അവരുടെ കണ്ണ്. parambikulam കാട്ടിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും ബലപ്പെട്ട തേക്കുകളും അതേപോലെ തന്നെ മഹാഗണി മരങ്ങളും അത് ഇവിടെ നിന്നും കൊണ്ടുവരാൻ വേണ്ടിയാണ്, ആ parambikulam കാട്ടിൽ നിന്നും കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടാണ് ഈ Tramway സ്ഥാപിച്ചത്. ചാലക്കുടിയിൽ ആ തടി എത്തിച്ചു കഴിഞ്ഞാൽ അത് അവർക്ക് കൊച്ചിൻ ഹാർബറിലേക്ക് കൊണ്ടുപോകണം. അതിനുവേണ്ടി മീറ്റർ ഗേജ് ലൈനും ഉണ്ടാക്കി. അപ്പോൾ ഈ റിസോഴ്സസ് കടത്തുവാനായിട്ടാണ് മിക്കവാറും ഈ ബ്രിട്ടീഷ് കാലത്ത് പല പല ഇൻഫ്രാസ്ട്രക്ചറുകളും അന്ന് ഉണ്ടാക്കപ്പെട്ടത്. ഇതിനനുബന്ധമായി മറ്റൊരു കാര്യം കൂടി നമുക്ക് ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. ഷൊർണൂരിൽ നിന്നും ഒരു ലൈൻ നിലമ്പൂരേക്ക് 61 കിലോമീറ്റർ നീളത്തിലുള്ള ഒരു ലൈൻ അന്നത്തെ കാലത്ത് ബ്രിട്ടീഷുകാർ സ്ഥാപിച്ചു. ചാലിയാറിന്റെ തീരത്ത് വിളഞ്ഞിരുന്ന തടികൾ കടത്തുവാനായിട്ടാണ് ആ ലൈനും നിർമ്മിച്ചതെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ചാലക്കുടിയിൽ നിന്നും parambikulam വനമേഖലയിൽപ്പെട്ട ചിന്നാർ ഭാഗത്തേക്ക് 49.5 മൈൽ നീളത്തിലാണ് അന്ന് ഈ tramway നിർമ്മിച്ചത്. അതേപോലെ തന്നെ ആ ഭാഗത്തെ ഉയരം സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3000 അടി ഉയരത്തിലേക്കാണ് ഈ tramway നിർമ്മിക്കപ്പെട്ടത്. ചാലക്കുടിയിൽ നിന്നും വെള്ളിക്കുളങ്ങര, മുപ്ലിപ്പുഴ, ചെറുങ്കയം, ചൊക്കണ, ആനപ്പന്തം വരെ 19 മൈൽ നീളത്തിൽ ഏകദേശം 400 അടി ഉയരം വരെ ട്രാംവേയും പിന്നീട് കുത്തനെയുള്ള മലയായതിനാൽ 3 ഘട്ടമായി കേബിൾ കാറായി മാറ്റുകയും ആ കേബിൾ കാർ വഴി 1400 അടി ഉയരത്തിൽ 23-ാം മൈൽ ചെയിനേജ്, 23 മൈൽ ചെയിനേജ് തൊപ്പത്തിക്കമല എന്ന മലയിലെത്തുകയും ചെയ്തു. അവിടെ നിന്നും പോത്തുപാറയിലെത്തുമ്പോൾ ഏകദേശം 26.5 മൈൽ നീളമാവും ലൈനിന്. വീണ്ടും 2 കേബിൾ കാറുകളൂടെ കയറി 2500 അടി ഉയരത്തിൽ 29-ാം മൈൽ ചെയിനേജിലെത്തുന്നു. അവിടെ കോമളപ്പാറയിലെത്തി അവിടെ നിന്നും വീണ്ടും മയിലാടപ്പൻ, ഒരു കൊമ്പൻ കുത്തി, കാരപ്പാറപ്പുഴ, കുരിയാർകുറ്റിപ്പുഴ, ആ പുഴകളൊക്കെ പാലങ്ങൾ വഴി ക്രോസ് ചെയ്ത് വെട്ടുകുഴി, parambikulam വഴി ചിന്നാറിലെ ഏകദേശം 3000 അടി ഉയരത്തിൽ എത്തിച്ചേരുന്നതായിരുന്നു ഈ tramway പാത. ഈ ട്രാംവേയുടെ പേര് കൊച്ചിൻ സ്റ്റേറ്റ് ഫോറസ്റ്റ് tramway എന്നായിരുന്നു. അന്നത്തെ കൊച്ചി രാജാവ് ഈ tramway നിർമ്മിക്കുവാനും ഈ തടി കടത്തുവാനും ഒക്കെ സ്ഥലം ബ്രിട്ടീഷുകാർക്ക് വിട്ടുകൊടുക്കുകയും വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തത്. ഈ തടി ബ്രിട്ടീഷുകാർക്ക് കൊടുത്ത് അതിന്റെ കുറച്ച് വില അദ്ദേഹത്തിന് കിട്ടും. ആ വില ഉപയോഗിച്ചിട്ട് കൊച്ചി പോർട്ട് അദ്ദേഹം വികസിപ്പിക്കുകയും സ്കൂളുകളും മറ്റ് നമ്മുടെ റോഡുകളും പാലങ്ങളും കൊച്ചി രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള വികസനത്തിന് വേണ്ടി ആ തുക, ആ തടി വിറ്റ പൈസ ഉപയോഗിച്ചു എന്നാണ് പറയപ്പെടുന്നത്. 1905 ഒക്ടോബർ മാസം 3-ാം തീയതിയാണ് ഈ പൂർത്തിയാക്കിയ ഈ tramway അന്നത്തെ മദ്രാസ് ഗവർണറായിരുന്ന ആർതർ ഒലിവർ വില്ലിയേഴ്സ് ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനം നടന്ന ദിവസം കൊച്ചി രാജ്യത്താകെ ദിവാൻ പൊതു അവധിയായി പ്രഖ്യാപിക്കുകയുണ്ടായി. അതൊരു വലിയ ആഘോഷമായിരുന്നു. 1963-ലാണ് ഈ ട്രാംവേയുടെ പ്രവർത്തനം പൂർണ്ണമായും അവസാനിപ്പിച്ചത്. അന്നൊക്കെ നമുക്കറിയാമല്ലോ, ഈ മരം വെട്ടൊക്കെ പിന്നീടൊന്നും വെട്ടാനായിട്ട് അവിടെ ഉണ്ടായി കാണത്തില്ല. ആദ്യകാലങ്ങളിൽ ഈ tramway വഴി സ്വാഭാവികമായിട്ട് തടി കടത്താൻ മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. ഈ തടി കടത്തുന്ന ഈ tramway വഴി സാധാരണ ജനങ്ങൾക്കും വേണമെങ്കിൽ ഈ parambikulam കാടൊക്കെ പോയി കാണാം, ട്രാംവേയിലൂടെ പോകാമായിരുന്നു. അന്ന് 4 അണയായിരുന്നു അതിന്റെ ഫീസ്. അതിനകത്ത് നിന്നാണ് പോകുന്നത്, 4 അണ ഫീസ്. അപ്പൊ അന്നത്തെ കാലത്ത് 4 അണ കൊടുത്ത് ഈ കാട് കാണാൻ, മൊത്തം സ്ഥലവും കാടാണ്, ഈ കാട് കാണാൻ പോകുന്നവർ എത്ര പേരുണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ചാലക്കുടിയിൽ കഴിഞ്ഞ നൂറ്റാണ്ടിലുണ്ടായിരുന്ന ബസ്സും ട്രെയിനും ഒരേ പാലം വഴി ക്രോസ് ചെയ്തിരുന്ന ആ പാലവും അതേപോലെ തന്നെ എവർഗ്രീൻ ഫോറസ്റ്റ് ആയിരുന്ന parambikulam കാടുകളിലേക്ക് തടി കടത്തുവാനായി നിർമ്മിച്ചിരുന്ന ആ ട്രാംവേയുടെയൊക്കെ കഥ നാം അങ്ങനെ മറക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കുറഞ്ഞപക്ഷം athirappilly, vazhachal, Malakkappara, Valparai വഴി ടൂറിന് പോകുന്ന ടൂറിസ്റ്റുകളെങ്കിലും ഈ കഥകളൊക്കെ ഒന്ന് ഓർത്തിരിക്കണം. chalakkudy കഥകളുടെ, chalakkudy വിശേഷങ്ങളുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ബൈ.